ഒരു ചായക്കട പരിചയപ്പെടുത്താം. എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ പ്ലാസ്റ്റിക് വേസ്റ്റിനാൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ചായക്കടയാണ്. എഴുന്നൂറ് കിലോ plastic waste കൊണ്ട് നിർമ്മിച്ച ഒരു ചായക്കടയാണ് ഈ കാണുന്നത്. ടോണി, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കാണുന്നതേ എഴുന്നൂറ് കിലോ plastic waste കൊണ്ടാണ് ഈ ഫുഡ് കോർട്ട് ഉണ്ടാക്കിയേക്കണെന്ന് കാണുന്നു. എന്താണ് യഥാർത്ഥത്തിലെ സംഭവം?
ഇത് ശരിക്കും multi layered plastic M L P വെച്ചാണ് ഇത് ചെയ്തേക്കുന്നത്. waste management സെഗ്മെൻറ്റിൽ കൂടുതൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്തൊരു പ്ലാസ്റ്റിക്കാണ് എം എൽ പി. അപ്പോൾ ഇത് റീയൂസ് ചെയ്ത് നല്ലൊരു രീതിയിൽ തന്നെ ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കണമെന്ന് ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഈ ഒരു ecobite എന്ന കൺസെപ്റ്റ് ചെയ്തത്. എം എൽ പി വർഷങ്ങളായിട്ട് റീസൈക്കിൾ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സിമെൻറ്റ് ഫാക്ടറീസിൽ കത്തിക്കുന്നൊരു പ്രോസസ്സ് നടന്നിരുന്നത്. പക്ഷേ ഒരു അഞ്ച് വർഷം മുമ്പ് ഇതിന് ഒരു സൊല്യൂഷനായിട്ട് ഈ ബോർഡ് ഡെവലപ്പ് ചെയ്തെടുത്തു ഒരു ഗുജറാത്ത് കമ്പനി. ecobite ഒരു മൂന്ന് വർഷം മുമ്പ് ഞങ്ങൾ ആലോചിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇത് പോസിബിളാണ് ആകുമെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ജുവനോട് സംസാരിച്ചു. അപ്പോൾ ഇത് എങ്ങനെയും നമുക്ക് പോസിബിൾ ആക്കാന്നുള്ള വില്ലിങ്ങിൽ അയാളും കൂടെ കൂടി നിന്നപ്പോഴാണ് ഞങ്ങളിത് ഇതിലേക്ക് എത്തിയത്. എം എൽ പി ശരിക്കും നമ്മുടെ biscuit cover, Lay's cover, food grade food വരുന്നതെല്ലാം എം എൽ പിയിൽ വരുന്നുണ്ട്. അത് റീസൈക്കിൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ദിവസം യൂസ് ചെയ്യുന്നത് എം എൽ പി ആണ്.
സാധാരണ ഒരു ഫുഡ് ട്രക്കിനെ അപേക്ഷിച്ച് നമ്മൾ ഈ എം എൽ പി വെച്ച് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ്, ലാഭമാണോ നഷ്ടമാണോ ചെയ്യുന്നവർക്ക്?
നമുക്ക് ശരിക്കും ഇപ്പോൾ ഫുഡ് കാർട്സ് ചെയ്യുന്ന മെറ്റൽ ഉപയോഗിച്ചാണ്, ജി ഐ പ്ലേറ്റ് ആയിരിക്കും, ഷീറ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി കോസ്റ്റ് കൂടുതലാണ് അതിന്. ഇത് നമുക്ക് കോസ്റ്റ് കുറവാണ്. ബട്ട് അതിന് റെസ്റ്റ് വരുന്നുണ്ട്. ഒരു മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ റെസ്റ്റ് വരും, വെള്ളമൊക്കെ വീണ് കഴിയുമ്പോൾ. ഇതിനങ്ങനെയില്ല. അതോടൊപ്പം തന്നെ ഇത് ഡ്യൂറബിലിറ്റി കുറച്ചുകൂടി കൂടുതലാണ്, ലാസ്റ്റ് ചെയ്യും പ്ലാസ്റ്റിക് പോലെ തന്നെ. ഷീറ്റ് ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്.
സാധാരണ രീതിയിൽ പ്ലാസ്റ്റിക് വേസ്റ്റിൽ നിന്നാണല്ലോ ഈ ബോർഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നുന്നത് ഇത് തീ പിടിക്കുമെന്ന്.
ഈ ബോർഡിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കണ്ടന്റ് ഉണ്ട്. കാരണം ഫയർ ഒരു രീതിയിലും കത്താൻ ചാൻസ് ഇല്ല ഇതിൽ. കാരണം ഒരു നമ്മുടെ മണ്ണ് പോലെ തന്നെ ഈ ബോർഡിൻ്റെ ഉള്ളിലൊരു കണ്ടന്റ് ഉണ്ട്. അത് ഏത് രീതിയിലും തീ പിടിച്ച് വരുമ്പോൾ ഇത് അവിടെ തന്നെ ഫയർ പിടിക്കാതിരിക്കാനുള്ള ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട് ഈ ഒരു ഷീറ്റിനുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ തീപിടുത്തത്തിന് ചാൻസ് ഇല്ല ഇതിൽ.
ഇത് യഥാർത്ഥത്തിൽ നമ്മളൊരു വേസ്റ്റിൽ നിന്നാണ് ഈ ബോർഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കാലങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് ഒരു വേസ്റ്റായിട്ട് മാറുമോ, അതോ നമുക്കത് വീണ്ടും റീസൈക്കിൾ ചെയ്യാൻ പറ്റുമോ?
ഇല്ലില്ല, ഇതിൽ ആദ്യത്തെ ഒരു കൺസേൺ അത് തന്നെയായിരുന്നു ഞങ്ങളുടെ. കാരണം ഞങ്ങളിത് ചെന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ചോദിച്ചത് അത് തന്നെയായിരുന്നു. ബട്ട് എല്ലാ രീതിയിലും അവർ പറഞ്ഞത് നൂറ് ശതമാനം റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണിത്. കാരണം ഇതൊരു രീതിയിലും ഗ്രാനുളാക്കുന്നില്ല. ഇത് ശരിക്കും ഗ്രൈൻഡ് ചെയ്ത് പീസസ് ആക്കിയിട്ട് then അത് പ്രസ് ചെയ്ത് നമുക്ക് ബോർഡ്സ് ആയിട്ട് വരുവാണ്. അത് പിന്നെയും നമുക്ക് ഇതേപോലെ തന്നെ ഗ്രൈൻഡ് ചെയ്ത് പിന്നെയും ബോർഡ്സ് ആക്കാൻ സാധിക്കും ഇതുവഴി.
ബോർഡ് വെച്ചിട്ട് ഇതിന് നിർമ്മാണം മാത്രമാണോ അതോ നിങ്ങൾ പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്യുന്നുണ്ടോ?
യാ, ഞങ്ങളിത് വേസ്റ്റ് മാനേജ്മെന്റ് കൺസൾട്ടൻസിയാണ് ഞങ്ങൾക്ക് ആക്ച്വലി. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പ്ലാസ്റ്റിക് കളക്ഷനൊക്കെ ഉണ്ട്. ഞങ്ങളുടെ അരൂർ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ കുറേ പ്ലാസ്റ്റിക്സ് എടുത്ത് മാറ്റി കൊടുത്തിട്ടുണ്ട് എം എൽ പിയുടെ.
അതോടൊപ്പം തന്നെ ഏത് രീതിയിലും അതിൻ്റെ എ ടു ഇസഡ് ഭാഗം ഞങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഫുഡ് കാർട്ടാണെന്നാണല്ലോ പറയണത്, plastic waste വെച്ചിട്ട്.
ഫുഡ് കാർട്ട് വേസ്റ്റ് വെച്ചുള്ള
ആളുകൾ ഇത് വന്ന് കാണുമ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്താണ്?
എല്ലാവരും അവരുടെ രീതിയിൽ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം അവർക്കൊരു അതിശയമാണ്, ഇതെന്താ സംഭവം എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു ബോധവൽക്കരണം വരികയാണ്. ഇത് ഹരിതകർമ്മസേനയൊക്കെ നല്ല രീതിയിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ, എം എൽ പി ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഓരോ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാന്നുള്ള അവർക്ക് ബോധവൽക്കരണം കൂടിയാണ് ഞങ്ങൾ ഇതുവഴി ചെയ്യുന്നത്.